ഗ്യാങ്സിന്റെ ഫ്രണ്ട് വന്നാൽ മതിയോ? ഇപ്പൊ മുതുക്കിലുണ്ട്.
ഗ്യാങ് ഹൗസിൽ വരില്ലേ, അത് മറ്റേ മുതുക്ക് പോലെയാണ് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട്. എപ്പോഴും ആൾക്കാരാണ് അവിടെ. വണ്ടി ഇടിച്ച് ചാവും അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ. എവിടെ?
ടി വി ഡ്രസ് ഷോപ്പിന് അങ്ങോട്ട് വരാം.
എന്താ ബ്രോ, എന്തോ പറ്റി ബ്രോ? എടാ എസ് ആർ ആർ വന്ന് വെറുതെ ഇടിക്കണ. എന്താ ബ്രോ, എന്തൊറ്റി ബ്രോ, എന്തൊറ്റി ബ്രോ? ഹലോ,
എവിടെ ചന്ദ്രു?
എടാ എടാ എന്താ എടാ ഇവന്മാര് മറ്റേ ടയർ അടിച്ചു പൊട്ടിക്കണ്ടാ.
എവിടെ ചന്ദ്രു?
എടാ നമ്മുടെ ലീജൻ പറ, ലീജൻ പറ, ലീജൻ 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 ലീജൻ.
ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം, മുതുക്ക് വരാം, മുതുക്ക് സൈഡ് വരാവോ?
ഇല്ല, ടയർ പൊട്ടി.
ഡൗൺ ആവാൻ ചാൻസ് ഉണ്ട്, പെട്ടെന്നില്ല എല്ലാരും.
എന്താടാ എടാ, എന്താടാ എന്താടാ എന്താടാ?
എങ്ങനെയും ഓടിച്ചോണ്ട് വരാൻ നോക്കേ, ലൈക്ക് അവിടുന്ന് മുങ്ങ, അതേ പറ്റുള്ളൂ.
എന്താടാ? അയ്യേ, നീയൊക്കെ ബ്രെയിൻ ഡെഡാണോടാ മുന്നാളെ?
ഞങ്ങള് വരുന്നുണ്ട്. എവിടെ ഇപ്പൊ കറക്റ്റ്? ഒന്ന് മാർക്ക് ചെയ്യാവോ? മിണ്ടാൻ
എടാ ഞാൻ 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 അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം, മുതുക്കിന് അങ്ങോട്ട് വരാം. പക്ഷേ എന്റെ നാല് ടയറില്ല കേട്ടാ. തള്ളയോ.
ഞാൻ സ്കൈലൈനിലാണേ.
നീ വാ, നീ വാ, നീ വാ, നീ വാ, നീ വാ.
ചന്ദ്ര പിങ് ചെയ്ത് പോയെ, പിങ് ചെയ്ത് പോയെ.
ഞാൻ ഞാനിപ്പോ വരുന്നുണ്ട്.
പുതിയ ചന്ദ്രൻ ഒന്ന് പിങ് ചെയ്യാൻ പറ്റുമോ?
പിങ് ചെയ്യുന്നുണ്ടാ? പിങ് ചെയ്യുന്നുണ്ട്, പിങ് ചെയ്യുന്നുണ്ട്.
ആ കണ്ട് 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 വരുന്നു വരുന്നു വരുന്നു.
എടാ പറ മൊണ്ണ, എന്താടാ അതിന്റെ വിഷയം? ഒന്ന് വാ തുറന്ന് പറ. നീയൊക്കെ മൊണ്ണയായി പോയല്ല.
ചന്ദ്രു പോ, ചന്ദ്രു പോ.
എടാ മറ്റേ പീടി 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 ഇവന്റെ അടുത്തുള്ള മുതുക്കിന്റെ അടുത്തുള്ള പീടിയേ.
ചന്ദ്രു പോ, ചന്ദ്രു പോ.
എടാ ഞാൻ പീടിക്കാത്ത സീനില്ല, സീനില്ല സാറേ. ഒന്ന് തുറക്കോ. ആ ഞാൻ സീനില്ല, ഞാൻ സീനില്ല സാറേ. സാറേ സാറേ ഏതൊക്കെ പയ്യന്മാര് പിറ്റ് ചെയ്ത് സാറേ?
എടാ എന്നാ
വണ്ടി ഡോറും തുറന്നു തരുമോ സാറേ? ആ ഇതൊക്കെ കഴയല്ല, എന്തോ പറയാ സാറേ, ഇതൊക്കെ കഴയല്ല അവന്റെ തൾ.
ചന്ദ്രു പെട്ടെന്ന് ഇവിടെ റിപ്പയർ ചെയ്യാൻ പറ്റും? റിപ്പയർ ഉണ്ടോ?
ഇല്ല ഇല്ല, അത് ഇവിടെ അത് ഇവിടെ അത് ഇവിടെ റിപ്പയർ ഇല്ല, റിപ്പയർ ഇല്ല, ഇവിടെ റിപ്പയർ ഇല്ല.
നേരെ നേരെ ഗ്യാങ്സ്, നേരെ ഗ്യാങ്സ്.
എടാ നിങ്ങൾ വരുവാണോ? ഗ്യാങ്സിലോട്ട് വരുവാണോ?
ആ വരാ വരാ വരാ. എടാ നിനക്ക് മുതുക്ക് വരാൻ പറ്റുമോ?
ഓ ഞാൻ
മോനല്ലേടാ നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ.
എടാ,
മൂന്നാല്
കൂതിപ്പൂ.
പറ പറ എന്താ?
എടാ ഒന്ന് ഇങ്ങോട്ട് വന്നടാ. മറ്റേ ആ ഇല്ല കുഴപ്പമില്ല
ബ്രോ. സീനാണ് ബ്രോ, പിള്ളേരൊക്കെ മറ്റേ പിള്ളേരൊക്കെ സീനാണ് വെറുതെ.
പിള്ളേര് പിള്ളേരൊക്കെ
മുതുക്കി കയറ്റം ഇറങ്ങുന്നേ, മുതുക്കി കയറ്റം ഇറങ്ങുന്നേ.
ഗ്യാങ് ഹൗസിന്റെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ
അത്രയും ദൂരം വരണ്ട്. എവിടെ എവിടെയെങ്കിലും ഇറങ്ങിക്കാൻ പറ്റി. പക്ഷെ നീ അപ്പൊ തന്നെ കേറണം ടയർ അടിച്ചിട്ട്. റിപ്പയർ ചെയ്താ ചന്ദ്രു?
എന്റെ വണ്ടി ഒന്ന് മറിഞ്ഞടാ. ദാ ഇവിടെ മറ്റേ ഇതിൻ- ആ ഇല്ല മറിഞ്ഞില്ല. നൂന്ന് നൂന്നു.
എവിടെ എവിടെ എവിടെ?
ഇല്ല ഇല്ല ഇല്ല, നൂന്ന് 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 നൂന്ന്. ഞാനിപ്പോ ഗ്യാങ് ഹൗസിലാ, ഞാൻ ഗ്യാങ് ഹൗസിലാ. കഴ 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 ഇല്ല ഇല്ല ഇല്ല, ആ കഴ കറക്റ്റ് ആയിട്ട് ഇല്ല ഇല്ല, ആ കഴ കറക്റ്റ് ആയിട്ട് എന്റെ ഉണ്ട്. ആ കഴ എന്റെ കയ്യിലുണ്ട് കറക്റ്റ് ആയിട്ട്. ആ
എന്റെ പുറകെ വരുന്നുണ്ട് മൂന്ന് പേര്. ഒരു ഗ്യാങ് ഹൗസ് വരെ എത്തിക്ക്, ഗ്യാങ് ഹൗസ് വരെ എങ്ങനെയെങ്കിലും എത്തിക്കാൻ നോക്ക്.
അമ്മ ഞങ്ങളുടെ ടയർ അടിച്ചേടാ. ഒന്ന് ജെയ്ഡ് ജെയ്ഡ് ജെയ്ഡ്. അല്ല വേണ്ട, പോക്കോ പോക്കോ, നിങ്ങൾ പോക്കോ നിങ്ങൾ പോക്കോ, ഞങ്ങൾ എങ്ങനെയും വന്നോളാം.
വരുന്നോ വരുന്നോ?
എടാ വാ- വാടാ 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 വാടാ, ടയറില്ല ടയറില്ല. ജെയ്ഡ് ജെയ്ഡ് ജെയ്ഡ്.
അവര് അവര് എന്തുവാണത്? ഒരു കുന്ന് വണ്ടി എടുത്ത് ഇറങ്ങി.
ജെയ്ഡ് ഇപ്പൊ ഇപ്പൊ ബ്രേക്ക് ഇടുന്നുണ്ടല്ലേ? ഒരു പത്ത് വണ്ടിയാ കണ്ടില്ലേ ഉണ്ടോടാ? എന്തിനിത്?
ഞാൻ ഇറങ്ങേ.
ഇതൊക്കെ തന്തയില്ലേ അല്ലേ ബ്രോ കാണിക്കുന്നേ?
എടാ ഗ്യാങ്സിന്റെ അവിടെ ഇറങ്ങിക്കടാ.
ഏ? ഉണ്ടിത്തരമല്ലേ ഈ കാണിക്കുന്നേ?
കുറച്ച് മുന്നേ.
എടാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ വരുന്നത് ബൈക്ക് എടുത്തിട്ട് വരാം.
എടാ അതെ ഫ്രണ്ടില് ഫ്രണ്ട്.
ഡിങ്കു ഉണ്ടെങ്കിൽ ഡിങ്കു ഇതാക്കടാ.
മാറി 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 മാറി, ഫ്രണ്ടിൽ മാറി ഫ്രണ്ടിൽ മാറി ഫ്രണ്ടിൽ മാറി ഫ്രണ്ടിൽ മാറി.
ഇല്ല, ഇല്ല, ഇറങ്ങണ്ട, ഇറങ്ങണ്ട, ഇറങ്ങണ്ട.
ഇത് ഞാനാ ഇത് ഞാനാ ഇത് ഞാനാ ഇത് ഞാനാ ഇവിടെ ഇറങ്ങിക്കുന്ന ഞാനാ. അടിക്കല്ലേ? ഇതാരാ?
എടാ ഈ വണ്ടി എടുത്ത് മാറ്റട്ടെ, ഇത് കത്താറായി നിക്കണം.
ഒരു വണ്ടി അകത്തോട്ടിട്ട് അകത്തോട്ടിട്ട് അകത്തോട്ടിട്ട്.
ഒരു വണ്ടിയിൽ എന്നെ കൂടെ കയറ്റി. നിങ്ങളെവിടെ?
കേറ്റി ഇറക്കി.
ഗ്യാങ്ങോസ് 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 ആരും കണ്ട് ഗ്യാങ്ങോസോ.
പിള്ളേര് നമ്മുടെ മറ്റേ പഴയ എടാ
ആളുകളുടെ പണ്ട് പണ്ട എടാ ആർക്കേലും ഇത് തരാൻ പറ്റൂടാ എനിക്ക്? കഷായം ഒന്നും ഇല്ലടാ, മൂന്നെണ്ണം.
അവര് പോകുന്നുണ്ട് ബീച്ച് മേളത്തെ റോട്ടിൽ കൂടെ പോയി.
ഒമ്പതെണ്ണുള്ളൂ ഒമ്പതെണ്ണുള്ളൂ. എടാ അവന്മാർ എത്ര വണ്ടിയായിരുന്നടാ അത്?
ആ അതാ ഞാനും
ഓ, ഒരുപാട്.
സീനില്ല സീനില്ലടാ സീനില്ല സീനില്ലടാ സീനില്ല സീനില്ലടാ സീനില്ലടാ എടാ സീനില്ല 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 സീനില്ല. ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ലേ? അയ്യോ പോയടാ അല്ലാണോ? പോയടാ.
നമ്മള് ഗ്യാങ്ങോസ് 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 ഗ്യാ മറുപടി.
എനിക്ക് മറ്റേ ഗ്യാങ് ഹൗസിൽ നിന്ന് കിട്ടിയത് മറന്നു കാണില്ല.
മിനിഞ്ഞാന്ന് പുഴുത്തല്ലേ, ഇനി വന്നാ പുഴുക്കും.
വല്ലാത്ത കഴയായിരുന്നു കേട്ടോ, വല്ലാത്ത കഴ. ഞാനടാ കാര്യം ചോദിച്ച അമ്മയുടെ അടുത്ത് എന്താടാന്ന് പറഞ്ഞിട്ട് അതിലുള്ള ഒരുത്തം പോലും വാ തുറന്നില്ല. ഒരുത്തം പോലും ഒരുത്തം പോലും വാ തുറക്കണില്ല. അവർക്ക് വാ തുറക്കണമെന്നില്ല അവന്മാർക്ക്.
ഒരു ഗ്യാങ്ങിൽ ഒരുത്തന് വാ തുറന്ന് സംസാരിക്കാൻ അറിയാവോ? അയ്യ, സംസാരിക്കാൻ ഇതില്ലേ ഒരുത്തന്.
അതല്ല, ചന്ദ്രൻ ചന്ദ്രന്റെ പൊസിഷൻ എങ്ങനെ മാർക്ക് മനസ്സിലായി എവിടാ?
എടേ, അതൊന്നും എനിക്ക് അറിഞ്ഞോളാം. അതൊന്നും അതൊക്കെ മിസ്റ്ററിയാണ് സാർ അടുത്ത്.
അതൊക്കെ അതൊക്കെ ആണല്ലേ?
അങ്ങനെ ചോദിക്കല്ലേ, ലൊക്കേഷൻ ചോദിക്കല്ലേ, എങ്ങനെ എത്തി എവിടെ എത്തി എന്ന് ചോദിക്കല്ലേ. വന്നപ്പോ നാല് വണ്ടി ഉണ്ടായിരുന്നു. വെരി നാച്ചുറൽ, സത്യം വെറും നാച്ചുറൽ ആയിരുന്നു പയ്യന്മാര്. അല്ല, എനിക്ക് വേറെ പറയട്ടെ, എന്തിനു വിളിച്ചു പറഞ്ഞാ വേറെ പറയട്ടെ.
ഇവിടെ ഏതാ ഒരു ഹെലി കിടന്ന് പറക്കുന്നുണ്ടല്ലോ.
ആൾക്കാരിപ്പോ കേറി റീസ്റ്റാർട്ട് കഴിഞ്ഞിട്ടെന്താ ചെയ്യാ?
പിള്ളേരെല്ലാം പോയേട്ടാ.
ഇറങ്ങല്ലേ, റീസ്റ്റാർട്ട് ആകുമ്പോഴേ ഇറങ്ങാവേ.
ആ
ഹലോ.
ആ ഇനിയിപ്പൊ അഞ്ചു മിനിറ്റ് കൊണ്ട് കയറിയാ മതിയായിരുന്നു.
എടാ, നമ്മള് സ്ലോ മോഷനാണ് പണ്ട് തൊട്ട്.
ചന്ദ്രബോസ് അല്ലേ, അതൊക്കെ പറയുമ്പോ ഒരു മാസാണ്.
മസാക്കല്ലേ മസാക്കല്ലേ.
അത് ചന്ദ്ര ആലോചിക്ക്.
ഫ്ലഫി വടക്കേടത്ത്, ഫ്ലഫി ഫ്ലഫി വടക്കേടത്ത് മാസായില്ലേ?
ചന്ദ്രബോസ്.
എടാ ചന്ദ്ര,
ആ
എടാ ഇവിടെ സെക്യൂരിറ്റി
ആ
സെക്യൂരിറ്റി പറയുന്നെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഡ്രസ്സ് മാറി വന്നിട്ട് ഗ്യാങ് വണ്ടി അങ്ങോട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവന്മാരെ അടിച്ചിട്ടിട്ട് സിറ്റുവേഷൻ ആക്കിയായിരുന്നു.
സെസാറയാ
ഉം.
ഇത്ര ഗതികേട, ഇത്ര ഇത്ര ഗതിയിട്ട് തുടങ്ങിയ.
അല്ല, ഞാനൊരു കാര്യം പറയാട്ടാ, ഞാനൊരു കാര്യം പറയാം. ഞാൻ നമ്മള് കഴിഞ്ഞ ദിവസം ഓൾറെഡി സിറ്റുവേഷൻ എടുക്കാൻ ഇരുന്നതാണ്. നീ കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ദിവസത്തെ സിറ്റുവേഷൻ എന്താന്ന് കണ്ടായിരുന്നു? ഫോൺ വിളിച്ചിട്ട് എന്നോട് നമ്മൾ ചോദിച്ചില്ലായിരുന്നോ? ആ, അവരെ വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ല, നിങ്ങളാണ് ആദ്യം ട്രിഗർ ചെയ്തതെന്ന്.
ആ ആ ആ ആ
എന്നിട്ട് എന്നിട്ട് പുള്ളി കുറച്ച് കഴിഞ്ഞിട്ട് ഓസിയിൽ വന്ന മെസ്സേജ് അയക്കുകയാണ്, ബ്രോ നമ്മളാണ് തെറി വിളിച്ചത്, നമ്മളാണ് ആദ്യം മൊണ്ണേന്ന് വിളിച്ചത്, ഞാൻ പി ഒ വി ചെക്ക് ചെയ്തില്ലായിരുന്നു, ഇപ്പോഴാണ് ചെക്ക് ചെയ്തതെന്ന്, അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെന്ന്. എന്റെ അടുത്ത് ഞാനൊരു ആയിരം വട്ടം പുള്ളിയോട് പറഞ്ഞ് ബ്രോ നമ്മളല്ല ചെയ്തേ, നമ്മളല്ല ചെയ്തേന്ന്.
ആ
അപ്പൊ പുള്ളി ഇങ്ങോട്ട് പറയാണ് ബ്രോ നമ്മളും അല്ല ചെയ്തത്, നിങ്ങളുടെ കൂട്ടത്തിലെ ആൾക്കാരാണെന്ന്. എന്നിട്ട് ലാസ്റ്റില് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ് ആ, ആദ്യം വിളി- വിളിച്ചത്.
ആ
ആൻഡ് ആ സിറ്റുവേഷൻ നമ്മൾ ഓൾറെഡി എടുക്കാനിരുന്നതാ. ആ സിറ്റുവേഷൻ നമ്മൾ ഓൾറെഡി എടുക്കാനിരുന്ന എടുക്കാനിരുന്നപ്പോഴാണ് അന്ന് സിറ്റിയിൽ നിന്ന് അടിച്ചു പോയത്. മനസ്സിലായോ? എല്ലാരും മറ്റേ പി എല്ലും അതെല്ലാം വന്ന് അടിച്ചു പോയിട്ട് സിറ്റുവേഷൻ കേട്ടോ.
ആ
അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം മറ്റേ പയ്യൻ മരിച്ചതിന്റെ സേഫ് സോൺ ആയിരുന്നു.
ആ ആ ഒരു മിനിറ്റ്, ഒരു
ബ്രോ ഇത് ആരാ?
പിന്നുള്ളത്
മിനിറ്റ്, ഒരു എടാ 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 ഒന്ന് വെയിറ്റ് ഒന്ന് വെയിറ്റ് ഒന്ന് വെയിറ്റ് ഒന്ന് വെയിറ്റ് ഒരു മിനിറ്റ് പറയാം.
പിന്നെ പിന്നുള്ള അടുത്ത അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ ഇതാ, മനസ്സിലായ? ഇത് ഓൾറെഡി ഇത് ഓൾറെഡി നമ്മൾ ആ കാര്യത്തിന് ഞാൻ സിറ്റുവേഷൻ ചോദിക്കാൻ വേണ്ടിട്ട് ഇരുന്നതാണ് അവരുടെ അടുത്ത്.
എന്നാ ഇപ്പൊ യവന്മാർക്ക് യവന്മാർക്ക് ഒന്നല്ലെങ്കിൽ ഞാൻ പറയാം, എന്റെ അടുത്ത് യവന്മാർക്ക് ചോദിക്കായിരുന്നു. യവന്മാർക്ക് ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഞാൻ ഒറ്റയ്ക്കായിരുന്നു അതായത് എസ് ആർ ആർ അവിടെയുള്ള റിപ്പയർ യവന്മാരെ വണ്ടി കണ്ടിട്ട് പോലും ഞാൻ റേഡിയോയിൽ കോൾ കൊടുത്തില്ല. അതായത് യവന്മാരെ വണ്ടി കണ്ടു പോലും ഞാൻ റേഡിയോയിൽ കോൾ കൊടുത്തില്ല, എടാ ഇന്നതുപോലെ യവന്മാർ നിൽക്കുകയാണെന്ന്. യവന്മാര് അവിടെ വെച്ച് ഇറങ്ങി ഒരു കാര്യം സംസാരിക്കുന്നതാണ് ഡയറക്റ്റ് ഫയർ ചെയ്ത് ഡയറക്റ്റ് ഫയർ ചെയ്യുക. ഞാൻ ചില പഠിച്ചു പോവുക ഇപ്പോ.
എന്താ?
ആ ആ പോയില്ല പോയില്ല. ആ ആ അണ്ണാ ഞാൻ പറഞ്ഞ കേട്ടായിരുന്നാ?
കേട്ട് കേട്ട്.
ആ അതായത് ആ എന്റെ ടയർ അടിച്ച് പൊട്ടിച്ച് അന്നേരമാണ് എന്റെ ടയർ പൊട്ടിയപ്പോഴാണ് ഞാൻ കോൾ കൊടുത്തേടാ ഇതുപോലെ എന്നെ ഫയർ ചെയ്യണ അവന്മാര് സപ്പോർട്ട് വന്ന് പറഞ്ഞ് വിളിച്ചത്. എന്നിട്ട് ഞാൻ നേരെ ഗ്യാങ് ഹൗസിൽ വന്ന് അവന്മാർ അവിടെ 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 നിർത്തി എന്നെ വണ്ടി പിറ്റ് ചെയ്ത് എന്നെ രണ്ടു കുറേ പ്രാവശ്യം ഫയർ ചെയ്ത് എന്നെ. ഏഹ് എന്നിട്ട് ഞാൻ ഇവന്മാരടുത്ത് ഈ പിറ്റ് ചെയ്യണ സമയത്തൊക്കെ ഞാൻ എല്ലാ പ്രാവശ്യം ഞാൻ ചോദിച്ചു, എടാ എന്താണ് കാര്യം, എന്താണ് വിഷയം എന്ന് ഞാൻ ചോദിച്ചു. ഇവന്മാർ ഒരുത്ത പോലും പറഞ്ഞില്ല. അവന്മാർ എടാ അടി പിടി എന്ന് മാത്രമല്ലാണ്ട് വേറെ ഒരു കാര്യം പറഞ്ഞില്ല. അത്ര. എന്നിട്ട് ഫോൺ വിളിച്ചു ഞാൻ കുറച്ച് നേരത്തെ ഞാൻ ഫോൺ വിളിച്ച് എന്തെണ്ടാ വിടിയിച്ചെന്ന് ചോദിച്ചു. അത് പറഞ്ഞു, അത് ദാമു പറഞ്ഞ് എവിടെ കണ്ടാൽ അടിക്കുമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു അത് അങ്ങനെയാണല്ലോ, മാറ്റമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് ആ ഇല്ല ഓ ഓ എന്ന് പറഞ്ഞ്. എന്നിട്ട് ദാമുവിനടുത്ത് ചോദിച്ചപ്പോ
ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ ഇതിപ്പോ ദാമു ഫ്ലഫി ആണ് അങ്ങോട്ട് പോയി സിറ്റുവേഷൻ എടുത്തെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പറയട്ടെ, എനിക്ക് ഞാൻ അതിനെ അവന്മാരെ ഒന്നും പറയാൻ പോണില്ല. ടി വി തന്നെ സിറ്റുവേഷൻ എടുത്തെന്ന് വെച്ചോ. കാരണം കഴിഞ്ഞ ദിവസം ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവന്മാരുടെ കൊരങ്ങന്മാരെ മറ്റേ അമ്പിക്കളി കളിച്ചതല്ലേ അവന്മാരല്ല
പറഞ്ഞത്.
ടി വി ആണ് സിറ്റുവേഷൻ എടുത്തെങ്കിലും ഒരു കുഴപ്പമില്ല. ടി വി ടി വി ആയിക്കോട്ടെ സിറ്റുവേഷൻ എടുത്തത്, അപ്പൊ ഫ്ലഫി അങ്ങോട്ട് പോയി എടുത്തോ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. അതിനിപ്പോ ഒന്നും പറയാനില്ല, അവനെ ഒന്നും പറയാൻ പോണില്ല, ഒന്നും പറയാനില്ല. കഴിഞ്ഞ ദിവസം ഇത്രയും വലിയ അമ്പിത്തരം കാണിച്ചതിന്റെ അത്രയൊന്നും എന്തായാലും വരത്തില്ലല്ലോ.
അമ്പിത്തരം എന്ന് പറഞ്ഞ ഊമ്പിത്തരം എന്ന് പറഞ്ഞാൽ മതി, അതാണ് കുറച്ചുകൂടി കറക്റ്റ് വേർഡ്.
അല്ല ഒരു കുഴപ്പമില്ലടാ, ഒരു കുഴപ്പമില്ലടാ.
കള്ളനാക്കി കള്ളനാക്കി അടിക്കണം അടിക്കണം.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. നീ എത്ര എടുത്തോ, നീ സിറ്റുവേഷൻ എടുത്തോ, ഒരു സീനും ഇല്ല. സിറ്റി ആകുമ്പോ സിറ്റുവേഷൻ എടുക്കണമല്ലോ, എടുക്കണമല്ലോ. അതായത് നമ്മള് മറ്റേ അമ്പി കളിക്കേണ്ട ആവശ്യമില്ലല്ലോ അതിന്.
ആ അതാണ്. ആ വാസണ്ണ, അപ്പൊ നമ്മള് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു പയ്യൻ വന്നിട്ടുണ്ട്.
അയ്യോ കിണഞ്ഞ് ഒരുത്ത കിണഞ്ഞ്.
എടാ എടാ
ഹലോ
ഹലോ സെക്യൂരിറ്റീസ്, ഇയാളെ പിടിച്ച് പുറത്താക്ക്.
ഹലോ
ഹലോ, ഇതാരിത് ഗ്യാങ് ഹൗസിലൊക്കെ ചോദിക്കാൻ കയറി പറഞ്ഞത്? തോന്നിയോ സോടെ?
അത് ആരാന്ന് ചോദിക്കുന്നത്? ഹലോ,
ടി വിയിലെടുത്താ നിന്നെ? നിന്നെ ടി വിയിലെടുത്താ നമ്മള്?
അല്ല അല്ല അല്ല, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാ
ഇസഡ് പ്ലസ് സെക്യൂരിറ്റിയാ.
ഹലോ
അണ്ണാ, ആള് ഇത് ആള് പോയി.
സിറ്റി കത്തിയോ? ഹലോ,
സിറ്റി എത്തിയില്ല അണ്ണാ, സിറ്റി എത്തിയില്ല. ചില ചിലരുടെ അല്ല ചിലരുടെ ഉള്ളുരുകിയപ്പോ സിറ്റി തന്നെ നിന്നു പോയതാണ്.